A one Textiles, Nehru Park, Muvattupuzha.
Payipra പഞ്ചായത്തിലെ കൂരിക്കാവ് പ്രദേശവാസികളുടെ കൂട്ടായ്മയായ കൂരിക്കാവ് കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം വിവിധ പരിപാടികളോടെ നടന്നു. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ കൂരിക്കാവ് കൂട്ടായ്മയുടെ ഒന്നാം വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ കൂരിക്കാവ് പ്രദേശവാസികളുടെ കൂട്ടായ്മയായ കൂരിക്കാവ് കൂട്ടായ്മയുടെ ഒന്നാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. പ്രദേശത്തെ ജനങ്ങളുടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാണ് കൂരിക്കാവ് കൂട്ടായ്മയുടെ ഒരു വർഷം നീണ്ടുനിന്ന പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനമായത്. പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങൾക്കും കൂരിക്കാവ് കൂട്ടായ്മയും അതിന്റെ ഭാരവാഹികളും മുന്നിൽ തന്നെ നിന്നിരുന്നു. കൂരിക്കാവ് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വാർഷികാഘോഷങ്ങൾ എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. കൂരിക്കാവ് കൂട്ടായ്മ പ്രസിഡന്റ് റീന സജി ആഘോഷ പരിപാടികളിൽ അധ്യക്ഷത വഹിച്ചു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്കായി വിവിധ കലാകായിക മത്സരങ്ങളാണ് ഇതോടനുബന്ധിച്ച് നടത്തിയത്. കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് മൊയ്തു പാലക്കാട്ടിൽ, C P I M local secretary R Sukumaran, കൂട്ടായ്മ സെക്രട്ടറി അജീഷ്, വിശ്വംഭരൻ, മണി കെ ഇ, ഹക്കീം കുഞ്ഞു മുഹമ്മദ്, കമ്മിറ്റി അംഗങ്ങളായ അലിയാർ വലിയ പറമ്പിൽ, മണി എം എ, സനീഷ്, ജീസൺ, പ്രിയ ജയൻ, സനിജ, സിന്ധു രാജേഷ്, അൽഫിയ, സൗമ്യ എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
Maharani Wedding Collections, the classic bridal world.